ഇടുക്കി ജില്ലാ കളക്ടർക്ക് യാത്രയയപ്പ് നൽകി. റവന്യൂ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായി സ്ഥലംമാറ്റം ലഭിച്ച ഷീബ ജോർജ് I എസിന് കളക്ടറേറ്റ് ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് ഇന്ന് യാത്രയയപ്പ് നൽകിയത്. മൂന്ന് വർഷത്തോളം വിവിധ വകുപ്പുകളെ മികച്ച രീതിയിൽ ജില്ലയിൽ ഏകോപിപ്പിക്കുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഷീബ ജോർജ് I S പറഞ്ഞു.
ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് I A എസിന് കളക്ടറേറ്റ് ജീവനക്കാർ സംയുക്തമായാണ് യാത്രയയപ്പ് നൽകിയത്. റവന്യൂ വകുപ്പിൽ അഡീഷണൽ സെക്രട്ടറിയായാണ് ഷീബ ജോർജിന്റെ സ്ഥലം മാറ്റം. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ ഷീബ ജോർജിന് ഉപഹാരം നൽകി. മൂന്ന് വർഷത്തോളം വിവിധ വകുപ്പുകളെ മികച്ച രീതിയിൽ ജില്ലയിൽ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് കളക്ടർ സ്വീകരണ പരിപാടിയിൽ പറഞ്ഞു.
നിങ്ങൾ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് നിങ്ങൾ വാങ്ങിക്കുന്ന സം- ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിനോടുള്ള ഒരു ആത്മാർത്ഥത നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അത് വെറുതെ ഒരു ഫയൽ വിട്ട് ഒന്നും നോക്കാതെ വിടുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത് ഇനി മുതൽ എന്നൊരു അഭ്യർത്ഥന നിങ്ങളോട് എല്ലാവരും ഉണ്ടായി. ഒരുപാട് സർവീസ് ഉള്ളവരാണ് പലരും ഇവിടെ ഇരിക്കുന്നത്. കൊച്ചു പ്ര- അധികം പ്രായമില്ലാത്തവരാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓരോ ഫയലും നമുക്കറിയാം, ഓരോ ജീവിതങ്ങളാണ്. നമുക്ക് എല്ലാ ജീവിതത്തിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ മുമ്പിൽ വരുന്ന ആ ഒരു സാധാരണക്കാരൻ, അപ്പൊ അത് അതിനോടൊരു എമ്പതി, ഞാൻ എപ്പോഴും കാണുന്നത് തന്നെ ഒരു എമ്പതി ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരോ ഒക്കെ ഒരു ഓഫീസിന് മുന്നിൽ ഇങ്ങനെ മണിക്കൂറുകളോളം നിൽക്കുക, അല്ലെങ്കിൽ പല ആവശ്യങ്ങൾക്ക് പല പ്രാവശ്യം കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന ആ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മുടെ മുമ്പാകെ വരുന്ന ഒരു ഫയലിൽ തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കും.
ദേവികുളം sub collector V M Jayakrishnan, deputy കളക്ടർമാർ, തഹസിൽദാർമാർ, കളക്ടറേറ്റ് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തിങ്കളാഴ്ചയാണ് കളക്ടർ ഔദ്യോഗികമായി സ്ഥാനമൊഴിയുന്നത്. News bureau, Idukki.